എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ തോമസ് കുട്ടി സാറിൻ്റെ അടുത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അടിപൊളി ഒരു ടിപ്പ് സാർ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞു. നമസ്കാരം സാറേ.
നമസ്കാരമുണ്ട്.
അപ്പോൾ സാറിൻ്റെ തോട്ടത്തിൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഒന്നാം വർഷം വെച്ച ചെടിയിലാണ് നിൽക്കുന്നത്.
ചെടിയുടെ ആ ഏരിയയിലാണ് നിൽക്കുന്നത്, എടുത്തുകൊണ്ടിരിക്കുകയാണ്.
താഴെ നമ്മൾ ആ താഴെ കായ എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ, കായെടുപ്പ് ഇന്ന് തുടങ്ങി.
ഓക്കെ. ആ അപ്പോൾ ഇന്ന് വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ എല്ലാവർക്കും ഒരു പ്രശ്നമാണ് വേര് കംപ്ലൈൻറ്റ്. അപ്പോൾ വേരൊക്കെ നമുക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ക്യാഷാവും. അപ്പോൾ സിമ്പിൾ മെത്തേഡിൽ സാറ് സാറിൻ്റെ പറമ്പിൽ എങ്ങനെയാണ് വേരുപടലം ശക്തമാക്കിയതെന്നൊക്കെയുള്ള ഒരു കംപ്ലീറ്റ് കാര്യങ്ങൾ സാറൊന്ന് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, വെയിറ്റ് ചെയ്യുക, കാണുക. ഓക്കെ. അപ്പോൾ സാറ്, എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണല്ലോ നമ്മുടെ എങ്ങനെയാണ് സിമ്പിളായിട്ട് എങ്ങനെ ചെടിക്ക് വേര് കൂട്ടാം, ഇതിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞാമോ?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ഈ തേയിലച്ചണ്ടി തേയിലച്ചണ്ടി കൊണ്ടുവന്ന് ഏലത്തിൻ്റെ ചോട്ടിലിട്ട് കഴിഞ്ഞ് കഴിയുമ്പം നിറയെ വേര് പൊട്ടുന്നതായിട്ട് നമുക്ക് നല്ല റിപ്പോർട്ട് കിട്ടി.
അതെ,
അപ്പോൾ ആ റിപ്പോർട്ട് കിട്ടിയ പ്രകാരം നമ്മൾ എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ ഈ തേയില പിന്നെ തേയിലച്ചണ്ടി എന്ന് പറയുമ്പോൾ തേയിലപ്പൊടി നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അത് ഓൾറെഡി നമുക്ക് അതിന് തന്നെ നമുക്ക് കിട്ടുന്നതാണല്ലോ.
ഇല തന്നെ പൊടിക്കുന്നതാണല്ലോ.
അപ്പം ഇത് ഞാനൊരു ചെറിയൊരു പരീക്ഷണം സുരേഷ് സാറ് പറഞ്ഞിട്ട് ഞാനൊരു പരീക്ഷണം നടത്തിയതാണ്. അത് നമ്മൾ ഏകദേശം ഒരു ഒരു കിലോ തേയില മേ തേയിലപ്പൊടി വാങ്ങിച്ച് പത്ത് ലിറ്റർ വെള്ളത്തിനകത്തോട്ട് തിളപ്പിച്ചു. തിളപ്പിച്ച് വെച്ചിട്ട് അത് അതിൻ്റെ തെളി ഊറ്റിയെടുത്തു. തെളി ഊറ്റിയെടുത്തിട്ട് വീണ്ടും ആ വേസ്റ്റിനകത്ത് തന്നെ വീണ്ടും നമ്മൾ പത്ത് ലിറ്റർ വെള്ളം ഒഴിപ്പിച്ച് വീണ്ടും തിളപ്പിക്കും. അങ്ങനെ ഒരു മൂന്ന് നാല് റൗണ്ട് നമ്മൾ ഒഴിച്ച് കഴിയുമ്പോൾ ഏകദേശം നമുക്കൊരു പത്ത് മുപ്പത് നാൽപ്പത് ലിറ്റർ വെള്ളം സാധനം കിട്ടും. ഈ ഈ വെള്ളം നമ്മൾ ഇരുന്നൂറ് ലിറ്ററിന് രണ്ട് ലിറ്റർ വെച്ച് ഒഴിച്ചു. അത് നമ്മൾ എന്ത് വള ഞാൻ വളത്തിൻ്റെ കൂടുതലാണ് ഒഴിച്ചത്. വളത്തിൻ്റെ ഒഴുത കൂടി ഒഴിച്ചു. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ചെടിയെ നല്ല വേര് പടലങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാകാൻ തുടങ്ങി.
ഓ,
അപ്പം നമുക്ക് വളരെ ഇപ്പോൾ ഒരു കിലോ തേയിലപ്പൊടിക്ക് തീരെ വില കൂടിയതൊന്നും വേണ്ട, ഏറ്റവും വേസ്റ്റ് തേയിലപ്പൊടി മേടിച്ചാൽ മതി, പൊടി നൈസ് പൊടി മേടിച്ചാൽ മതി, അല്ലാതെ കൂടിയ വില കൂടിയ സാധനമൊന്നും മേടിക്കണമെന്നില്ല.
തേയില മതി. ഓ
അപ്പം നമുക്ക് തീരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ ഈ വേര് പടലത്തെ നമുക്ക് ശക്തമാക്കാൻ പറ്റി എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ റിസൾട്ട്.
ഓ ഈ തേയിലച്ചണ്ടിയൊക്കെ നമ്മൾ വരുത്താന്ന് പറഞ്ഞാൽ ഇച്ചിരി കോസ്റ്റുള്ള കാര്യമോ?
അത് ആ കിലോ പിന്നെ തൂക്കത്തിന് വിലയാണത്, തൂക്കത്തിന് വില.
ഓഹോ
അത് ആലുവ സൈഡിൽ നിന്നൊക്കെ അങ്ങ് വയനാട് ആ മേഖലയിൽ നിന്നൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അതിന് ചിലവ് വരുന്നത് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടിങ് ചാർജാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഓ
ഇതിപ്പോൾ നമുക്ക് നിസ്സാര തുകയ്ക്ക് നമുക്ക് ഈ ആ ഒരു ഗുണം നമുക്ക് ഇതേ കിട്ടാൻ തുടങ്ങി നിസ്സാരം തുകയിൽ.
അപ്പോൾ പത്തോ ഇരുന്നൂറ് രൂപ ആയിരിക്കുമല്ലോ ഒരു കിലോ.
ഇരുന്നൂറല്ല, ഞാൻ മേടിച്ചത് ഇച്ചിരി വില കൂടിയ സാധനം ഞാൻ ചെന്ന് മേടിച്ചപ്പോൾ അതാ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
അപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയായി കിലോ ആയപ്പോഴത്തേക്കിന് ഇരുന്നൂറ്റമ്പത് രൂപയായി, അത്രയായിട്ടുണ്ട്.
അപ്പം ഇനി ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ വിളി തുടങ്ങും. നമ്മളിപ്പോൾ ഒരു കണക്ക് പറഞ്ഞല്ലോ ഒരു കിലോ തേയിലയുടെ.
ആ
അപ്പോൾ ഒരു കിലോ തേയില നമ്മൾ ഇരുപത് ലിറ്ററിലേക്കാകും.
ഇരുപതിൽ ആ
അതിൻ്റെ ഉപയോഗം എങ്ങനെയാണ്?
എങ്ങനെയാ?
നമ്മൾ ഇരുന്നൂറ് ലിറ്ററിലേക്ക് ലയി ലയിപ്പിക്ക് രണ്ട് ലിറ്ററാണല്ലോ എടുക്കുന്നത്.
ആ രണ്ട് ലിറ്റർ ഇരുന്നൂറ്.
ആ,
നമ്മൾ ഈ തിളപ്പിച്ച് വെച്ച് ഊറ്റി വെച്ചിരിക്കുന്ന സാധനം രണ്ട് ലിറ്റർ എടുത്ത് ഒരു ബാറിനകത്തോട്ട് നമ്മൾ എന്ത് ആ എന്ത് ഇരുന്നൂറിൻ്റെ ഒരു ബാറിനകത്ത് ആ എന്ത് സാധനമാണ് നമ്മൾ വളം കലക്കി ഒഴിക്കൂല്ലോ, അതിൻ്റെ കൂടുതൽ, അതായത് ഇത് സെപ്പറേറ്റ് ഒഴിക്കണമെന്നില്ല.
ഇരുന്നൂറിൻ്റെ. ഓ, ഇനിയിപ്പോൾ ബയോകൾച്ചർ ഒഴിച്ചാലും ഉപയോഗിക്കാം.
എന്ത് സാധനം ഒഴിക്കുക, എന്താണോ നമ്മൾ ചോട്ടിലോട്ട് ഒഴിക്കുന്നത് ആ സാധനത്തിൻ്റെ കൂടുതൽ ഇരുന്നൂറ് ലിറ്ററിന് ഇതിൻ്റെ കൂട്ട് രണ്ട് ലിറ്റർ തേയില വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ച് അങ്ങ് വിട്ടാച്ചാൽ മാത്രം മതി.
അപ്പം ഞാൻ ചോദിക്കാൻ വന്നത്, നമ്മൾ എത്ര പറഞ്ഞാലും പലരും സംശയം ഇതെങ്ങനെയാണ് ഇത്ര കിലോ എങ്ങനെയാണെന്ന് ചോദിച്ച് വിളിക്കുക.
ആ
അപ്പോൾ ഈ ഒരു കിലോ കണക്ക് നമ്മൾ കൊടുത്തു.
ആ ആ നമ്മൾക്ക് പിന്നെ എളുപ്പമുണ്ട്, ഏതാ കൃഷിക്കാർക്ക് എളുപ്പമുണ്ട്.
ഇനി ആ എളുപ്പമുണ്ട്.
നമ്മൾ ആ ഒരു കിലോ കണക്കങ്ങ് പറയുകയാണെങ്കിൽ എളുപ്പമുണ്ട്.
ആ
അത് നമ്മൾ പത്ത് ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കുക, അത് തെളി ഊറ്റുക, വീണ്ടും നമ്മൾ ആ വേസ്റ്റ് തന്നെ വീണ്ടും പത്ത് ലിറ്ററിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് വീണ്ടും തിളപ്പിക്കുക.
ആ അതുപോലെ
അല്ലാതെ ആ വീണ്ടും നമ്മൾ ഒരു കിലോ വീണ്ടും മേടിച്ചിടണ്ട.
ആ അപ്പോൾ രണ്ടായിരം ലിറ്റർ വെള്ളത്തിനുണ്ട് ഒരു കിലോ ഒരു കിലോ.
ആ ഉണ്ട് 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 ഉണ്ട്. ആ
അപ്പോൾ ഇനി കൂടുതൽ അളവ് വേണ്ടവരെ നിങ്ങൾ തന്നെ കണക്ക് കൂട്ടി എടുത്തുള്ളൂ, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
ആ കണക്ക് കൂട്ടിയെടുക്കുക. ആ ആ കണക്ക് കൂട്ടിയെടുക്കുക.
അപ്പോൾ നമുക്ക് വേരിൻ്റെ റിസൾട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ?
ആ തീർച്ചയായിട്ടും കാണിക്കാം.
അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും സാർ ഇപ്പോൾ വെള്ളം അടിച്ച് ചോട് കാണിച്ചിട്ടുണ്ട്.
ആ ഇതിപ്പോൾ ഒന്നാം വർഷ ചെടിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ചോട്ടിൽ ഇച്ചിരി വെള്ളം വേനൽക്കാലം ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഭാഗം ഒന്ന് തെളിച്ച് വെച്ചിട്ടുണ്ട്. ഓൾറെഡി കാണിക്കാം ഞാൻ.
ആ, അപ്പോൾ ഒരുപാടൊന്നും വേണ്ട. ആ, ഇതല്ലേ ഉണ്ട്.
ആ
ഓഹോ, നല്ല വേരുപടലമാണ്. അപ്പോൾ ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ പൊടിവേര്. ഈ പൊടിവേര് ഇല്ലാത്തതാണ് നമ്മുടെ ഈ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ ഉൾപ്പെടെയുള്ള പ്രശ്നത്തിന് കാരണം.
ആ ആ ആ
കാരണം ഇതുപോലെ വേര്, കാരണം ഇത് വേരുണ്ടാകുമെങ്കിൽ
ഇല്ല, വേരെ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈയുടെ ഗുണമാണ്.
ആ ഹാ അതെ അതെ
നമുക്ക് കൈ വെട്ടിയിട്ട് നമുക്ക് ആഹാരം കൊണ്ട് തന്നിട്ട് കാര്യമുണ്ടോ?
അതെ അതെ
നമ്മൾ ചോട്ടിലേക്ക് കൊടുക്കുന്ന പിന്നെ വളവും വളങ്ങളെല്ലാം വലിക്കണമെന്നുണ്ടെങ്കിൽ വേര് പടലം ശക്തമായിരിക്കണം. എങ്കിൽ മാത്രമേ ചെടി ശക്തമാവുകയുള്ളൂ.
ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തെന്നിക്കിടക്കുന്നു.
ആ
അപ്പോൾ സാറേ, അപ്പോൾ ഇനി അറിയാനുള്ളത് ഇപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പോൾ ഒന്നാം വർഷം ചെടി കണ്ടു.
കണ്ടു.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലത്തെ സെക്ഷനാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തത്.
ആ ആ താഴെയും കാണിച്ചിട്ടുണ്ട്.
അന്ന് ഒന്നാം വർഷം പല ഘട്ടങ്ങളായിട്ടാണല്ലോ. ആ ഹാ ഹാ അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഇപ്പോൾ എന്നെ അറിയാമെന്നുള്ളത് ഇതുപോലെ കായ്ക്കെല്ലാം വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്.
ആ
അതായത് ഒന്നാം വർഷ ചെടി ആയതുകൊണ്ടാണോ ഇങ്ങനെ കായ വലിപ്പം വരുന്നത്?
അത് ഈ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് കാവയ്ക്ക് വലിപ്പം കുറഞ്ഞായിരുന്നു. അത് നമുക്ക് ആ ചെടിയെ നോക്കുമ്പോൾ തന്നെ കാണാം, അടിപ്പക്കായ നമുക്ക് ഇച്ചിരി വലിപ്പം കുറവാണത്. പക്ഷെ മേൽക്കാ വന്നപ്പോഴത്തേക്കിനും അത് വലിപ്പം നല്ല നല്ല വലിപ്പമുള്ള കായായി.
ഓ ആ
ഉണ്ടോ, വലിപ്പമുള്ള കായായി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കർഷക കൂട്ടായ്മ ഉണ്ടാക്കി സ്ട്രോങ് ആയിട്ടുണ്ട്.
ആ ആ
അപ്പം ഇത്രയും പേര് കൂടി ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ക്ലോർ ഇപ്പം ഈ ഈ വലിപ്പം ഞാൻ കാണിച്ചല്ലോ, ഈ വലിപ്പത്തിൻ്റെ മെയിൻ കാരണം പറഞ്ഞാൽ ക്ലോറിമ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്.
ആ ആ
അത് ശരിക്കും ഇസ്രയേലിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഒരു പ്രൊഡക്റ്റാണത്.
അപ്പോൾ നിങ്ങൾ കർഷകർ തന്നെ നേരിട്ട്
അത് കർഷകരെല്ലാവരും കൂടെ കൂടി അവിടുന്ന് സാധനം നേരെ ഇറക്കുന്നു, ഞങ്ങൾ സാധനങ്ങൾ വീതം വെച്ചെടുക്കുന്നു, ഞങ്ങൾ ചെയ്യുന്നു.
അപ്പോൾ
അപ്പോൾ ഇപ്പം എന്നാ ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ആ ബോൾഡ് ഈ നമുക്ക് ഏറ്റവും നമുക്ക് പിന്നെ വില കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വില ഉള്ളപ്പോഴാണേലും വില കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കായ്ക്ക് ബോൾഡ് വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് ക്ലോറിമ എന്ന് പറഞ്ഞ സംഭവം.
അപ്പോൾ ക്ലോറിമ ഡ്രഞ്ചും ചെയ്യും, സ്പ്രേയും കൊടുക്കും, രണ്ടും ചെയ്യണം
സ്പ്രേയും ചെയ്യും. അത് ഇരുന്നൂറ് ലിറ്ററിന് മുന്നൂറ് ഗ്രാം മതി, മുന്നൂറ് ഗ്രാം.
മതി.
അത് ട്രെഞ്ച് ചെയ്യുമ്പോഴും ഇതേ അളവ് തന്നെ, സ്പ്രേ ചെയ്യുമ്പോഴും ഇതേ അളവ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഈ നിങ്ങൾ ഒന്നിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ബൾക്കായിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ വില കുറയില്ലേ, കുറയ്ക്കാൻ പറ്റും.
റേറ്റ് ഒത്തിരി കുറയ്ക്കാൻ പറ്റും, റേറ്റ് ഒത്തിരി കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ പഴയ പോലെയല്ല, കർഷകരൊക്കെ നേരിട്ടും കമ്പനികളിൽ നിന്നൊക്കെ സാധനം എടുക്കുന്നുണ്ട്.
നേരിട്ട് ഇറക്കാൻ തുടങ്ങി. കാരണം വെച്ചാൽ ഇടനിലക്കാരുടെ ഒരു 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 പ്രശ്നങ്ങൾ ഏതാ ഒരു ആ ഒരു ലാഭം നമുക്ക് നമുക്ക് നേരിട്ട് നമുക്ക് കിട്ടും.
അതെ, ഞാൻ പറഞ്ഞു കണ്ടായിരുന്നു നമ്മുടെ ഈ നിമറ്റോഡിന് വരെ കമ്പനിയിൽ നിന്ന് ആൾക്കാർ നേരിട്ടെടുത്തി വെറും എഴുന്നൂറ് രൂപയ്ക്ക് എടുക്ക.
എഴുന്നൂറ് രൂപയ്ക്ക് വരും.
അതൊക്കെ നിങ്ങൾ എടുക്കുന്ന, ഞാൻ അത് ഉപയോഗിച്ചതാണ്, എക്സലൻറ്റ് റിസൾട്ടായിരുന്നു.
അത് വരുന്നുണ്ട് വരുന്നുണ്ട്. അതെ അതെ, ആ
ആ അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ തോട്ടത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് നടന്നു.
നടന്നു. നമ്മൾ കൂട്ടുവളമൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ കടകളിൽ നിന്ന് വാങ്ങിച്ചാണ്.
അതിൻ്റെ കോമ്പോസിഷൻ നിങ്ങൾക്ക് എന്തായാലും അറിയാമല്ലോ.
അറിയാം, അത് സുരേഷ് സാർ നമുക്ക് ഓൾറെഡി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അതേ രീതിയിൽ നമ്മൾ ഇവിടുന്ന് കടകളിൽ നിന്ന് വാങ്ങിച്ച് എൻ പി കെ ഫുള്ള് നമ്മൾ ഇവിടുന്നാണ് മേടിക്കുന്നത്.
പിന്നെ അമോണിയ സൾഫേറ്റ് ഉൾപ്പെടെ നെടുങ്കണ്ടത്തും എല്ലാം അവൈലബിളാണ്.
എല്ലാം എല്ലാം കിട്ടും. ആ നെടുങ്കണ്ടത്തു നിന്നാണ് നമ്മൾ മേടിക്കുന്നത്, നെടുങ്കണ്ടത്തു നിന്നാണ് മേടിക്കുന്നത്.
പിന്നെ തുച്ഛമായ രീതിയിൽ സൾഫർ ഇരുപത്തഞ്ച് കിലോ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്.
സൾഫർ കിട്ടും. ഒരു ആ ആ അല്ല നെടുങ്കണ്ടം നമുക്ക് ഇവിടുത്തെ കടകളിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് നമുക്ക്.
പിന്നെ എല്ലാ സാധനമായി. ആ പിന്നെ ഇവിടെ കിട്ടാത്ത ടെക്നിക്കൽ നമ്മൾ.
മാത്രമേ നമ്മൾ നേരിട്ട് നമ്മൾ എടുക്കുന്നു. ഇവിടുന്ന് കിട്ടാവുന്ന മൊത്തം ഇവിടുന്ന് എടുക്കുന്നു. ഇത് കിട്ടാത്ത ടെക്നോളജി മുഴുവൻ നമ്മൾ അവിടുന്ന് സാധനങ്ങൾ, ഇസ്രായേൽ ടെക്നോളജിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ക്ലോറിമ എന്ന് പറയുന്നത്. അതൊക്കെ അവിടുന്ന് നമ്മൾ ഇറക്കിയിരിക്കുന്നതാണിത്.
അപ്പോൾ തീർച്ചയായിട്ടും സാറേ വീണ്ടും നമുക്ക് ഈ ഒരു തോട്ടത്തിൽ വെച്ച് അടുത്തൊരു ഇൻ്റർവ്യൂ, കാരണം നമ്മുടെ ബയോ കൾച്ചറിങ് ഒക്കെ സാർ ഇപ്പോൾ ചെയ്ത് പോകുന്നുണ്ടല്ലോ.
ഞാൻ ചെയ്തു പോയി. ഇപ്പം ബയോകൾച്ചർ കഴിഞ്ഞു, ചെയ്ത് കഴിഞ്ഞു.
ചെയ്തു കഴിഞ്ഞു.
ഇപ്പം നമ്മൾ മറ്റേ ഉലുവ മുതിര ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പിന്നെ പിന്നെ ട്രൈ ട്രൈക്കോ ഇല്ല, പിന്നെ ബുവേറിയ വെർട്ടിസീലിയം മെറ്ററൈസിയം ഇതെല്ലാം ചെയ്തു പോയി, ഓൾറെഡി ചെയ്തു പോയി.
ആ
ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ഇതെല്ലാം ചോട്ടിക്കൂടെ കൊടുത്തു,
അപ്പോൾ ബയോ കൾച്ചറിൻ്റെ സെക്ഷനും കഴിഞ്ഞു.
അതും കഴിഞ്ഞു.
ആ പിന്നെ തീർച്ചയായിട്ടും സാറിൻ്റെ തോട്ടത്തിൽ വരുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ രണ്ടര മൂന്ന് വർഷം മുമ്പ്, മൂന്ന് വർഷമായിട്ടുണ്ട് നമ്മൾ നമ്മുടെ ആ നാലാം വർഷം ആ ഒരു കൾച്ചറിങ് വീഡിയോ വന്നെന്ന്.
ആ ഏകദേശം നാലാം വർഷത്തിലേക്ക് കയറി. ആ വന്ന് അതെ
കാരണം രണ്ട് വർഷത്തിന് ശേഷം ഫിസേറിയം വന്ന് പോകുമെന്ന് പറഞ്ഞ തോട്ടമാണ് ഇപ്പം നിൽക്കുന്നത്. പോണ്ടോ, പലരുടെയും തോട്ടം കണ്ടു.
അതെ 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 അതെ.
കാരണം ഇത്രയും ചിലവ് കുറഞ്ഞ് കർഷകന് ചെയ്യാമെന്നുള്ളൊരു കാര്യമാണ്
അല്ല, ഈ കെൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തിൽ ഇപ്പം ഞാൻ ഇപ്പം അടിച്ച് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നാ ചോദിച്ചാൽ മെതലോ ബാക്ടീരിയ അടിച്ചുകൊണ്ടിരിക്കുക.
കൾച്ചറിങ്.
ആ കൾച്ചർ ചെയ്ത് മെതലോ ബാക്ടീരിയ ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം അല്ല, നമ്മളിപ്പം തന്നെ തുടങ്ങി മെതലോ ബാക്ടീരിയ നമ്മൾ അടിക്കാൻ തുടങ്ങി.
ആ തുടങ്ങണ ഈ സമയത്ത് എനിക്ക് മണ്ണിൻ്റെ ഈർപ്പം പോകുന്നതിന് മുമ്പ്.
ആ അപ്പം അന്നാണേലും മെതലോ ബാക്ടീരിയ കൾച്ചറിങ്ങിൻ്റെ ആ വീഡിയോ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഫിസേറി ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ വർഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെടിയെ ഇവിടെ പിടിച്ചു നിർത്തിയത് മെതലോ ബാക്ടീരിയ അടിച്ച് അടിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ചെടിയെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇതിപ്പം നമ്മളിവിടുത്തെ ഇപ്പം നമ്മൾ ഈ വേര് കാണിച്ച ചെടിയുടെയാണ് ഈ ബോൾട്ട് കാണിച്ചത്. ഇനിയിപ്പോൾ അടുത്ത ചെടിയുടെ കാണിക്കാം. ഇതുണ്ടോ?
ഓ എല്ലാം ഒന്നിനെന്താണ്. ആ
ആ ഇത് ഇത് ശരിക്കും ആ താഴത്തേത് ചെറിയ ബോൾട്ട് കുറവാണ്. ആ ക്ലോറിമ അടിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു റിസൾട്ടാണ് ഇതുണ്ടോ. ഇത് കറക്റ്റ് കാണുമ്പോൾ നമുക്കറിയാം ഈ ബോൾട്ട് കുറവ് വന്നതുകൊണ്ടാണ് അടുത്ത നമ്മൾ ആ ടെക്നോളജി, പുതിയ ടെക്നോളജി നമ്മൾ ഇവിടെ കൊണ്ടുവരാൻ കാരണം.
അതെ അതെ.
അതിപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ ബോൾട്ടായി,
ഓ ആ കായ്ക്ക് നീളവും വെക്കുന്നുണ്ടല്ലോ.
നീളവും വെച്ച് ഉരുണ്ടു.
ആ ഉരുണ്ടു. അപ്പോൾ ഈ ഇത് തോട് കട്ട് വെക്കുവാണോ അതോ അരിയെണ്ണം കയറിയിട്ട്?
ആ അരിയെണ്ണവും കൂടുന്നുണ്ട്. അരിയെണ്ണമാണ് ശരിക്കും ഇത് വെയിറ്റ് കൂടുതൽ, വെയിറ്റ് കൂടുതൽ കാണിക്കുന്നുണ്ട്, വെയിറ്റ് കൂടുതൽ.
ഓക്കെ ഓക്കെ. ആ ഇതിലെല്ലാ ചെടിയിലും അങ്ങനെയല്ലേ?
ഇതുണ്ടോ? ആ ഇതുണ്ടോ?
ഓക്കെ. ഇല്ല, ഒന്നാം വർഷ ചെടിയെ തന്നെ ഇത്രയും കാ കയറുകയെന്ന് പറയുന്നത് അതെ
ആ കായും കയറി. ആ
എൻ്റെ ഒരു റിസൾട്ട് തന്നെയായിരുന്നു.
ആ ഇനി അടുത്ത അടുത്തത് കാണിക്കാം, അടുത്തത് കാണിക്കാം.
അപ്പോൾ കഴിഞ്ഞു.
ഇത്
ഓ
ഇതുണ്ടോ? ബോൾട്ട് കണ്ടോ? കണ്ടോ?
അതെ അതെ അതെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പ്രവീൺ ചേട്ടൻ്റെ ഒക്കെ തോട്ടത്തിൽ പോയുള്ളൂ, അവിടെ ഇതുപോലെ സ്ഥിതി. അവിടെ നിന്ന് നമ്മൾ വീഡിയോ എടുത്തായിരുന്നേ.
എടുത്തായിരുന്നല്ലേ?
ആ അപ്പോൾ എല്ലായിടത്തും
ഓ ശരി ശരി. അതുകൊണ്ട് എല്ലാ ചെടികളും ഏകദേശം ഒരുപോലെ തന്നെ നമുക്ക് ആ ബോൾഡ് വന്നിരിക്കുന്ന ഒരു ആ അല്ല, ഇത് മൂത്ത് ഇതുണ്ടോ?
ആ കാ വള്ളി നിറഞ്ഞു വരുന്നുണ്ട്. ഇതൊക്കെ മൂത്ത് പോയ സാധനം തന്നെയാണ്.
ഈ ഈ കൊത്തെടുത്ത് നോക്കിക്കേ, ഇതുണ്ടോ എത്ര കായ എടുത്തു പോയതാന്ന് നോക്കിയേ, ഇതുണ്ടോ എത്ര കായ എടുത്തു പോയതാന്ന് നോക്കിയേ, ഇതുണ്ടോ?
അതെ അതെ അതെ.
അതേലാണ് വീണ്ടും കാ സെറ്റ് ചെയ്തി സെറ്റാകുന്നത്.
കാ പിടിപ്പിച്ചു.
ഇതുണ്ടോ? ഇതൊക്കെ മൂത്തു മൂത്ത് തീർന്ന സാധനമാണ്. അതിലാണ് വീണ്ടും അഞ്ച് കാ.
അതായത് ഈ കർഷകരുടെയൊക്കെ ഒരു യൂണിറ്റി ഉണ്ടാക്കി ഇങ്ങനെ തന്നെ ഒരുപാട് ഗുണമുണ്ടല്ലേ.
ആ തീർച്ചയായിട്ടും,
എല്ലാ കർഷകരും ഇങ്ങനെ ചെയ്യണമെന്നുള്ളതാണ്.
ഉറപ്പായിട്ടും
ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മൾ പരാജയത്തിലേക്ക് പോകുന്നത്.
ഉറപ്പായിട്ടും.
ആ അതോടൊപ്പം തന്നെ ഈ തേയില വെള്ളത്തിൻ്റെ കൂടെ എന്ത് വളമായിരുന്നു സാർ ഒഴിച്ചത്?
ഞാനിത് നമ്മുടെ സാധനം കൂട്ടുവളമുണ്ട്, നമ്മൾ ആ സാ കൂട്ടുവളമുണ്ട്.
ആ
കൂട്ടുവളത്തിൻ്റെ കൂട്ടത്തിൽ ഈ തേയില വെള്ളം ചേർത്തു. അതിൻ്റെ കൂടെ സിമിൻറ്റ് സിമിൻറ്റ് അത് ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് ഗ്രാം സിമിൻറ്റ് ഞാൻ മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
സിമെൻറ്റ്. എത്ര വർഷമായി സാറ് സിമെൻറ്റ് കലക്കി ഒഴിക്കാൻ തുടങ്ങി? ഒരു കുഴപ്പമില്ല, നല്ല മെച്ചമാണ്.
ഒരു കുഴപ്പമില്ല. എനിക്ക് നല്ല പിന്നെ പിന്നെ വേര് പിന്നെ നല്ല കട്ടിയാവുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഈ സിമിൻറ്റ് കൂട്ടുവളത്തിൻ്റെ കൂടെ ഞാൻ അടിച്ചു കൊടുക്കും. എന്ത് സാധനം നമ്മൾ സ്പ്രേ ചെയ്യുന്നോ അതിൻ്റെ കൂട്ടത്തിൽ ഇരുന്നൂറ് ഗ്രാം സിമിൻറ്റും കൂടെ ചേർത്തേ ഞാൻ എൻ്റെ പറമ്പിൽ ഞാൻ അടിക്കാറുള്ളൂ.
അതെ അതെ. ഇനിയിപ്പോൾ വെള്ളം തിളപ്പിച്ച് ഒഴിച്ചാൽ പോലും നമുക്ക് ആദായം കിട്ടണം, അതാണ് കൺസെപ്റ്റ്.
കിട്ടണം കിട്ടണം കിട്ടണം. അല്ല ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഇത് ചെയ്യുന്നതുകൊണ്ട് എന്നാ ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പം എനിക്ക് കാറ്റിൻ്റെ സമയമാണ്.
അതെ അതെ.
കാറ്റിൻ്റെ സമയത്ത് സാധാരണ ഒരു മൂന്നാല് വർഷം മുമ്പ് എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും തട്ട ഒടിക്കുമായിരുന്നു. ചിം പിന്നെ ഇലകളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കീറിക്കളയുമായിരുന്നു. എനിക്കിപ്പം ദേ ജനുവരി കാറ്റടിച്ചു, പിന്നെ കഴിഞ്ഞ ആഴ്ച നല്ല കാറ്റടിച്ചു, എനിക്കൊരു ചിമ്പ് ഒടിഞ്ഞിട്ടില്ല, പിന്നെ ഇല കീറിയിട്ടുമില്ല.
അതെ അതെ, കാണുമ്പോൾ അറിയാം.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇതിപ്പം എന്താണ് ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്തുള്ള ഇത് ഈ ചെടികൾ ഇത് ശ്രദ്ധിച്ച് നോക്കിയോ, ഇതായാലും ഈ പറഞ്ഞ പോലെ തന്നെ കാ ബോൾട്ടുണ്ട്.
ആ അതെ അതെ.
ഇതുണ്ടോ?
ആ
കാ ബോൾട്ടാണ്. ഇതുണ്ടോ ഈ കാ ബോൾട്ടാ? ഇത് ചെറുതാണ്, അത് ഈ ക്ലോറിമ അടിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ് ഇത്. ഇനിയിപ്പോൾ അടുത്തത് കാണിക്കാം. അതെ, ഇതുണ്ടോ?
ഓ
ഇതുണ്ടോ ഈ കാ കണ്ടോ? നല്ല ബോൾഡ് കായാണ് ഇത്.
അതെ അതെ.
എന്ന് പറഞ്ഞ പോലെ എല്ലാം ഇവിടെ എല്ലാം നല്ല ബോൾഡ് കായാണ് ഇത്. അതുപോലെ എന്തേ അടുത്ത ചെടി കാണിക്കാം.
ഓ ആ ഇതെല്ലാം പൊതയിട്ട് കൊടുത്തില്ലേ നേരത്തെ അഡ്വാൻസ് ആയിട്ട്?
ആ പോ ആ പൊതയിട്ട് കൊടുത്തു, പൊതയിട്ട് കൊടുത്തു.
Okay okay.
ഇതുണ്ടോ ഈ
അതെ അതെ അതെ.
ബോൾഡ് കാ ഉണ്ടോ?
ആ
ഇങ്ങനെ തന്നെയാണ് എല്ലാ ചെടികളുടെയും, എൻ്റെ കാട്ടിലെ എല്ലാ ചെടികളുടെയും രീതി ഇത് തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഒരുപാട് നന്ദി തോമസ് സാറേ ഇത്രയൊക്കെ പറഞ്ഞു തന്നാൽ. അപ്പോൾ ഇനി നമ്മുടെ അസൂയക്കാർ പറയുന്നത് ഇലയൊക്കെ ഉണങ്ങി നിൽക്കുന്നത് കാണിച്ചു തരും.
അല്ല അത് അല്ല അത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാരണം ഞാൻ പറയാം. നമുക്കൊരു വർഷകാലം കഴിഞ്ഞിട്ട് വേനൽക്കാലത്തേക്ക് കയറി കഴിയുമ്പം ചെടികൾ സ്വാഭാവികമായിട്ട് പിടിച്ചു നിർത്തി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പല സ്വഭാവങ്ങൾ കാണിക്കും.
ആ
അതിപ്പം മഞ്ഞുകാലത്ത് നമ്മൾ കണ്ടിട്ടില്ല, വിദേശ രാജ്യങ്ങളിൽ ഇല പൊഴിച്ചു കളയും.
എന്ന് പറഞ്ഞതുപോലെ തന്നെ ചെടി സ്വാഭാവികമായിട്ട് ആ തണുപ്പ് കാലം വരുമ്പോഴത്തേക്കിനും ആ ഇലകളെ ഒന്ന് ചെടി ഒന്ന് തയ്യാറാവും. ഏതാ ആ തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി ആ ഒരു രീതിക്കുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇല കരിച്ചിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ സാറേ, അപ്പോൾ ഒരുപാട് നന്ദി. ഈ ഒരു ചെറിയ കാരണം നമ്മൾ ഒരുപാട് നാളായിരുന്നു എടുത്ത്, മഴ കഴിഞ്ഞിട്ട് നമ്മളൊരു എപ്പിസോഡ് എടുത്താൽ, ഇപ്പോൾ വേനലായപ്പോൾ നമുക്കൊരു എപ്പിസോഡ് വേണമായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ എടുത്തത്.
ആ
ഇനി തീർച്ചയായിട്ടും നമുക്ക് അടുത്തൊരു എപ്പിസോഡ് മെയ് മാസത്തിൽ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ചെയ്യണം, ഉറപ്പായിട്ടും ചെയ്യണം.
ഓക്കെ ഓക്കെ, ഒരുപാട് നന്ദി സാറേ.
ആ Okay, thank you.